അപ്പൊ കയറി ചെന്നപ്പോ എന്താ സ്ഥിതി വെച്ചാല്, ഉമ്മച്ചി അങ്ങനെ ഒരു കട്ടിന്റെ മുകളിൽ ഒരു ചെറിയ വീടാട്ടോ, ഒറ്റമുറി വീട്, ഒരു അടുക്കള മാത്രമുള്ള ചെറിയ പോര, വൃത്തിയുള്ള പോര, ചെറുതാണെങ്കിലും ഓല വീടാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട്. ഉമ്മ ആ കട്ടിന്റെ മുകളിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു 10:30-ക്കൊക്കെ ഞങ്ങൾ 10 മണി ഒക്കെ ആയപ്പോൾ കയറി ചെന്ന്. അപ്പോൾ ഉമ്മ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നേഴ്സുമാർക്ക് ഉമ്മനെ പരിചയമുണ്ട്. ഒരു രണ്ടാമത്തെ പ്രാവശ്യം ട്യൂബ് മാറ്റാൻ വരുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്തിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട്, ഞാൻ പഞ്ചായത്തിൽ തന്നെയാണ്, ഇന്ന വാർഡിലാണ്, ഇന്നതാണ് പുരപ്പേര് എന്നൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, വാപ്പുള്ള കാലത്തെ ചില കഥയൊക്കെ പറഞ്ഞ് ഉമ്മ വർത്താനം പറയുമ്പോൾ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് വർത്താനം പറയുന്ന. അപ്പോൾ വർത്താനൊക്കെ തുടങ്ങിയപ്പോഴും ഇവർ ട്യൂബ് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി കൊടുത്ത്, നേഴ്സുമാർ വാതിലൊക്കെ ചാരി ട്യൂബൊക്കെ മാറ്റി. ട്യൂബൊക്കെ മാറ്റി കഴിഞ്ഞ് ഓല് പുറത്ത് വന്ന് പിന്നെ കിണറ്റിൻ്റെ അകത്ത് പോയി കൈയൊക്കെ കഴുകി തിരിച്ചു വീണ്ടും അകത്ത് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിലൊക്കെ തുറന്നിട്ടപ്പോൾ ഞാൻ വീണ്ടും അകത്ത് കയറി ഉമ്മാൻ്റെ അടുത്ത്. അപ്പോഴേക്കും പുതിയ ട്യൂബ് ഇട്ടിക്കണ്, പിന്നെ ബാഗ് പുതിയതാണ്. ഉമ്മ അങ്ങനെ തന്നെ നടക്കും. നല്ല വെളുത്ത വിരിയിട്ട കിടക്കയാണ്, നല്ല വൃത്തിയായിട്ടാണ്. ഉമ്മക്ക് ഒരു സൈഡേ കഴിഞ്ഞു പോയുള്ളൂ. പിന്നെ ഒരു കയറ് കെട്ടിക്കൊടുത്തിരുന്നു ചാരി കുത്തിരിക്കാൻ വേണ്ടിയിട്ട്. അത് പിടിച്ച് ചാരി ഇരിക്കും, ചാരി ഇങ്ങനെ ഇരിക്കും. കയ്യെത്തുന്നിടത്ത് ഭക്ഷണവും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ഉമ്മനോട് ചോദിച്ചു, അല്ല മക്കളെവിടെ പോയി? അപ്പം എന്നോട് പറഞ്ഞു, മക്കൾ രണ്ടും പണിക്ക് പോകടാന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മക്കൾ രണ്ട് പെമ്മക്കളാണ്. പിന്നെ മൂത്തോക്ക് കല്യാണ ആലോചന ഇങ്ങനെ വരുന്നുണ്ട്, ഇളയത് ആവുന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടും പണിക്കുണ്ട്, രണ്ടും പണിക്ക് പോയാലേ പോരാ മുന്നോട്ട് പോകുള്ളൂ പറഞ്ഞു. അപ്പോൾ ഓല് ഈ ഇതൊരു കുന്നിൻ്റെ മുകള, കുന്നിൻ്റെ അപ്പുറത്തെ ഈ സൈഡിൽ കല്ലും കോറിയ, അവിടെ കല്ലുടയ്ക്കുക. ഇന്നല്ലേ ക്രഷറൊക്കെ, അന്ന് ക്രഷറൊന്നുമില്ലല്ലോ, കല്ല് ഉടച്ചിട്ട് മെറ്റലാക്കും, അതാണ് ഓലെ പണി. അപ്പോൾ ഓല് പണിക്ക് പോയിട്ടാണ് പുര നടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ഉമ്മാനോട്, അല്ലമ്മ നിങ്ങൾ ഈ മക്കളെ ഒരു രാവിലെ 9 9:30 ആകുമ്പോൾ പണിക്ക് പോകുമല്ലോ, 9 മണി 9:30 അങ്ങ് പോയി പോകും. പോയാൽ പിന്നെ ഒരു വൈകുന്നേരം ഒരു 3, 3:30 വരുള്ളൂ. അപ്പൊ ഇത്രയും നേരമോ പിന്നെ നിങ്ങൾക്ക് പുരയിൽ ആരാ ഉള്ളത്? അപ്പോൾ ഞാനെന്നെ ഉണ്ടടോ, ഞാൻ പോരേന്ന് ചോദിച്ചു. അപ്പം അവൻ അതല്ല മതി, എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് കുത്തിരിക്കുമ്പോൾ പിന്നെ സമയം പോകൂലല്ലോ, ബോറടിക്കൂലേ, ആൾക്കാരൊക്കെ പറയും ഇങ്ങനെ കിടന്നാ നേരം പോകൂല, നേരം പോകൂല, നേരം പോകൂല അങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ടുമ്മ. അല്ല നിങ്ങൾക്ക് എങ്ങനെയാ നേരം പോണ് ചോദിച്ചു. അപ്പൊ ഉമ്മനോട് എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതല്ല ഉമ്മ, നിങ്ങൾക്ക് പിന്നെ ഇവിടെ അടുത്തൊന്നും അയലക്കൊന്നുമില്ല, റബ്ബർ എസ്റ്റേറ്റാ, ഇവിടെ അടുത്ത് വന്ന് കാണാൻ ആരൊന്നുമില്ലല്ലോ, ഞങ്ങൾ തന്നെ 10 മിനിറ്റ് ഇടവയ്ക്ക് കയറിയിട്ട് അവിടെ എത്തിയത്. അപ്പോൾ താഴത്തുനിന്നൊക്കെ ആള് വരണ്ടേ? അല്ല ഉമ്മക്ക് എങ്ങനെയാ നേരം പോണ്? അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിനെന്താടോ എന്നെ കാണാൻ എല്ലാ ദിവസവും ഒരാൾ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ കാണാൻ ഒരാൾ എല്ലാ ദിവസവും ഇവിടെ വരും? ആടോ എല്ലാ ദിവസവും വരും എന്നെ കാണാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതുമ്മ ആരാണ് നിങ്ങളെ കാണാൻ ദിവസം ഒരാൾ വരുന്നത്? ഞാനൊക്കെ വിചാരിച്ച് ഞാനാണ് വലിയ സാമൂഹ്യ പ്രവർത്തകൻ എന്നാ. ഇതിപ്പോ അതല്ലല്ലോ, എല്ലാ ദിവസവും ഒരാൾ കുന്ന് കയറിയിട്ട് ഈ പിന്നെ കിടപ്പിലായ മനുഷ്യനെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അയാൾ നമ്മളെക്കാ വലിയ ആളാണല്ലോ.